സംഘടനാ വാർത്തകൾ നൽകാത്ത മനോരമ പത്രത്തിന്റെ നിലപാടിനെതിരെ News Paper Agents Association Wandoor area committee അങ്ങാടിയിൽ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചു. പത്രത്തിന്റെ കോപ്പികൾ കത്തിച്ചായിരുന്നു പ്രതിഷേധം.
സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.
N P A Zindabad! N P A Zindabad! N P A Zindabad! N P A സിന്ദാബാദ്! പ്രതിഷേധ കൂട്ടായ്മ സിന്ദാബാദ്! പ്രതിഷേധ കൂട്ടായ്മ സിന്ദാബാദ്! നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? ഏജന്റുമാരുടെ സംഘടനാ വാർത്തകൾ, ഏജന്റ്.
ഞങ്ങൾ പത്രവിതരണത്തിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന തെരുവുനായ ശല്യത്തിന്റെ പേരിലാണ് ഞങ്ങൾ ഈ പതിനാറാം തീയതി കലക്ട്രേറ്റ് ധർണ നടത്തിയത്. ആ പത്ര റിപ്പോർട്ട് എല്ലാ പത്രങ്ങളും അത് ഔട്ട് കൊടുക്കുകയും മനോരമ ഒഴിച്ച് ബാക്കി എല്ലാ പത്രങ്ങളും അത് നല്ല റിപ്പോർട്ടാക്കി കൊടുത്തിരുന്നു. എന്നാൽ മനോരമ ഞങ്ങളോട്, ഞങ്ങൾ രാവും പകലും അധ്വാനിക്കുന്ന ഏജൻസി സുഹൃത്തുക്കളെ അവഹേളിക്കുകയാണ് ചെയ്തിരിക്കുന്നത്.
പത്ര ഏജന്റുമാർ അനുഭവിക്കുന്ന പ്രധാന പ്രശ്നമാണ് തെരുവുനായ ശല്യം. ഈ വിഷയത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് ന്യൂസ് പേപ്പർ ഏജന്റുമാർ മലപ്പുറം കളക്ടറേറ്റിന് മുന്നിൽ നടത്തിയ ധർണയടക്കമുള്ള സംഘടനാ വാർത്തകളാണ് മനോരമ സ്ഥിരമായി തിരസ്കരിക്കുന്നത്.
മലപ്പുറം കലക്ട്രേറ്റിൽ ഞങ്ങൾ ഒരു ധർണ നടത്തുകയുണ്ടായി. ഈ ധർണയുടെ ഫോട്ടോ അടക്കം എല്ലാ പത്രങ്ങളിലും വന്നിട്ടും മലയാള മനോരമയിൽ വന്നില്ല. അതിന് കാരണം പറയുന്നത് ഞങ്ങൾ ഏജൻസി അസോസിയേഷനെ അംഗീകരിക്കുന്നില്ല, ഏജന്റുമാരോട് അയിത്തം പോ അയിത്തം പോലെ ആണ് ഇവരുടെ രീതി. എന്തായാലും ഇന്ന് ഇതിനെ പ്രതിഷേധിച്ചുകൊണ്ട് മലപ്പുറം ജില്ലയിലെ എല്ലാ മേഖലകളിലും എല്ലാ ഏരിയകളിലും മലയാള മനോരമയുടെ പത്രം കത്തിച്ചുകൊണ്ട് ഞങ്ങൾ സമരം നടത്തുകയാണ്. ഈ സമരത്തിൽ പങ്കെടുത്ത എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിച്ചുകൊണ്ട് ഈ ധർണ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
പ്രതിഷേധ സമരം ജില്ലാ സെക്രട്ടറി ഇസഹാക്ക് പോരൂർ ഉദ്ഘാടനം ചെയ്തു. വണ്ടൂർ ഏരിയ പ്രസിഡന്റ് നെച്ചിക്കാടൻ സാഹിർ, നാലകത്ത് അമീൻ, പി വിജയകുമാർ, ടി ഉസ്മാൻ, റഷീദ് ഉദിരംപൊയിൽ, സാഹിർ പാലക്കോട്, കെ രാമൻ, ഷൌക്കത്ത് വെള്ളയൂർ, ബാബു വാണിയമ്പലം, മുജീബ് റഹ്മാൻ കൂരാട് എന്നിവർ നേതൃത്വം നൽകി. News bureau, Wandoor.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.